ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ.
Malakhakoottam
Goodness T വിയുടെ Malakhakoottam dot com പ്രോഗ്രാമിൻ്റെ ചങ്ക് പ്രേക്ഷകരായ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Malakhakoottam.
ഇന്ന് ഈ സ്വർഗത്തിൽ രസക്കാഴ്ചകൾ മികവ് കൂട്ടാനായിട്ട് എത്തിയിരിക്കുന്നത് ഡിവൈനിൽ തന്നെയുള്ള കൊച്ചു കുഞ്ഞുമക്കളാണ്. നിങ്ങൾക്കെല്ലാവർക്കും മാലാഖക്കൂട്ടത്തിലേക്ക് സ്വാഗതം. സന്തോഷമാണ് എല്ലാവർക്കും?
സന്തോഷമാണ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എന്തിനാ ഇങ്ങോട്ട് പോന്നേ? ഈശോയോടൊത്ത് കളിക്കണം, പിന്നെന്ത് ചെയ്യണം?
കളിക്കാൻ, ചിരിക്കണം, ഡാൻസ് ചെയ്യണം.
ചിരിക്കണം, പിന്നെന്ത് ചെയ്യണം? ഡാൻസ് ചെയ്യണം. അപ്പൊ ഈശോയോടൊത്ത് കളിക്കാൻ പോവാണ് നമ്മള്. Are you ready?
Yes.
Malakhakoottam dot com പ്രോഗ്രാമിന്റെ ആദ്യ സെഗ്മെന്റ് ഈശോയ്ക്ക് സ്തുതി പാടാം. എന്താണ്?
ഈശോയ്ക്ക് സ്തുതി പാടാം.
അപ്പൊ ഈശോയ്ക്ക് സ്തുതി പാടാനായിട്ട് നമുക്കൊരു പാട്ട് പഠിക്കണം. നമുക്ക് ഈശോയിനെ ഭയങ്കര ഇഷ്ടമല്ലേ?
അതെ.
മാലാഖയെ പോലെ വളരാനാണ് ഈശോ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കണേ, അല്ലേ? എന്നാൽ നമ്മളെ അതൊന്നും സാധിപ്പിക്കാതെ നമ്മളെ മോശം കുട്ടികളാക്കുന്ന ഒരാളുണ്ട്. ആളാരാണ്?
സാത്താൻ.
ആഹാ, സാത്താൻ അല്ലേ? ചിലപ്പോ നമ്മളൊക്കെ സാത്താനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ കൊമ്പും വാല്, ആനച്ചെവി, കറുത്ത രൂപം അല്ലേ? ഇങ്ങനെയൊക്കെ ആയിരിക്കും പിശാചിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്, ചിലപ്പോ സിനിമകളിലും കാർട്ടൂൺസിലൊക്കെ കാണുന്നത്. എന്നാൽ സാത്താൻ അങ്ങനെ വലിയ രൂപമൊന്നുള്ള ആളല്ല അല്ലേ? സാത്താൻ ഒരു ശക്തിയാണ്. സാത്താൻ എന്താണ്? ഒരു ശക്തിയാണ്. അപ്പൊ അത് നമ്മളൊക്കെ കാണിക്കാനൊക്കെ വേണ്ടി ചില രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ന് ഈശോയെ പോലെ, ഈശോയുടെ മാലാഖയെ പോലെ വളരാനായിട്ട് നമുക്ക് ശ്രമിക്കണം. Are you ready?
അപ്പൊ അതിനു വേണ്ടിയിട്ട് ആരെ നമ്മൾ ഒഴിവാക്കണം?
പിശാചിനെ.
ആ, പിശാചിനെ. ഇഷ്ടമാണോ പിശാചിനെ?
ഇല്ല.
സാത്താനെ ഇഷ്ടമാണോ?
അല്ല.
അവനാണ് നമ്മളെ കൊണ്ട് മുഴുവനും കള്ളത്തരം ചെയ്യിപ്പിക്കണം അല്ലേ? നോണ പറയിപ്പിക്കും, തല്ല് കൂടിക്കും, അനുസരണ കേട് കാണിക്കും. മമ്മി എന്തെങ്കിലും പറയും, മോളെ അത് ചെയ്തേ ഇത് ചെയ്തേ, അപ്പൊ എനിക്ക് പറ്റത്തില്ല അല്ലേ? അല്ലേ? ധിക്കാരം പറയിപ്പിക്കും, പഠിപ്പിക്കത്തില്ല അല്ലേ? ഇങ്ങനെ ഉഴപ്പിക്കും അല്ലേ? കള്ളത്തരം പറയിക്കും. ഇതൊക്കെ പിശാചിന്റെ പരിപാടിയാ. അപ്പൊ ഈ പിശാചിനെ നമുക്ക് ഓടിച്ചാലോ? അതിനൊരു പാട്ടുണ്ട് ചേട്ടായിയുടെ കയ്യില്. ആ പാട്ട് നമ്മൾ പഠിക്കാൻ പോവാം. ഉണ്ട കണ്ണുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്, സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ. പഠിക്കേ. ഉണ്ട കണ്ണുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്, സുന്ദരനാമൻ
യേശുവുള്ളപ്പോൾ
നിന്നെ എനിക്ക് നല്ല ശക്തിയിൽ പാടിക്കേ. ഉണ്ട കണ്ണുള്ള സാത്താനെ
നിന്നെ എനിക്ക് വെറുപ്പാണ്, സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ.
സുന്ദരനാമൻ യേശു
യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ.
ഇനി വേറൊരു രൂപമൊക്കെ നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ട്. ആനച്ചെവി, കറുത്ത രൂപം, വാല് അല്ലേ? അപ്പൊ ഇങ്ങനെ പാടാം. ആനച്ചെവിയുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്, സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ. പാടിക്കേ. ആന
ചെവിയുള്ള സാത്താനെ
നിന്നെ എനിക്ക് വെറുപ്പാണ്, സുന്ദര
സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ.
എന്നാ പിശാചിനെ ഓടിച്ചാലോ?
ആ.
അതിനൊരു സ്റ്റെപ്പ് ചേട്ടൻ കാണിച്ചു തരാം. ദേ, ഉണ്ട കണ്ണുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്, സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ. ചെയ്തേ, പ്രാക്ടീസ് ചെയ്തേ. ഉണ്ട കണ്ണുള്ള
സാത്താനെ നിന്നെ എനിക്ക്
വെറുപ്പാണ്, സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ. സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ
നിന്നെ എനിക്ക് വേണ്ടാലോ.
അടുത്ത വരി എന്താണ്? ആനച്ചെവി. ആനച്ചെവിയുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്, സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ
നിന്നെ എനിക്ക് വേണ്ടാലോ.
സുന്ദരനാമൻ, സുന്ദരനാമൻ
യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് വേണ്ടാലോ.
പഠിച്ചോ? പഠിച്ചോ?
പഠിച്ചു.
എല്ലാവരും പഠിച്ചോ?
പഠിച്ചു.
എന്നെല്ലാവരും ചാടി എഴുന്നേറ്റ് ആക്ഷൻ ചെയ്യാൻ പോവാണ്. കൈയടിച്ചേ. ആ, ഉണ്ട കണ്ണുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്. സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ എനിക്ക് സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ നിന്നെ ഉണ്ട കണ്ണുള്ള സാത്താനെ, ഉണ്ട കണ്ണുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്.
വേണ്ടാലോ.
സുന്ദരനാമൻ യേശുവുള്ള
നിന്നെ എനിക്ക് വേണ്ടാലോ.
സുന്ദരനാമൻ നിന്നെ എനിക്ക് കൈയടിച്ചോ.
യേശുള്ളപ്പോൾ
ആടിപ്പാടി സന്തോഷത്തോടെ കളിക്ക്. ആനച്ചെവിയുള്ള സാത്താനെ, ആനച്ചെവിയുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്. സുന്ദരനാമൻ യേശുവുള്ള
നിന്നെ എനിക്ക് വേണ്ടാലോ.
സുന്ദരനാമൻ
യേശുള്ളപ്പോൾ നിന്നെ എനിക്ക് ആനച്ചെവിയുള്ള സാത്താനെ നിന്നെ എനിക്ക് വെറുപ്പാണ്.
ആനച്ചെവിയുള്ള ആന സുന്ദരനാമൻ യേശുവുള്ളപ്പോൾ വേണ്ടാലോ.
നിന്നെ എനിക്ക്
സുന്ദരനാമൻ യേശു നിന്നെ എനിക്ക് വേണ്ടാലോ.
യേശുള്ളപ്പോൾ
സൂപ്പർ. എല്ലാവരും ഇരുന്നു. ഈശോയുടെ മാലാഖമാരേ,
എന്തോ
ചേട്ടായി ഒരു ആക്ഷൻ പഠിപ്പിക്കാൻ പോണ്. ഹലോ ഹലോ ജീസസ് എന്ന് പറയാം. എന്താ ചെയ്ത എല്ലാവരും? ഹലോ ജീസസ്.
Hello Jesus.
ഒരു ഹായ് ജീസസ് പറഞ്ഞേ.
Hi Jesus.
അപ്പൊ ഹലോ ജീസസ് എന്ന് പറയുമ്പോ ഇങ്ങനെ ആക്ഷൻ ചെയ്യണം. ഹായ് ജീസസ് പറയുമ്പോ ശരിയല്ലേ? ചെയ്യോ എല്ലാവരും? തെറ്റിക്കാണ്ട് ചെയ്യോ? Ready. Hello Jesus,
Hello Jesus.
hi Jesus.
Hi Jesus.
ഇനി ചേട്ടായി ഹലോ ജീസസ് പറയുമ്പോ നിങ്ങൾ ഹായ് ജീസസ് പറയാമോ? ഏ ഓപ്പോസിറ്റ് സൈഡ് പറയോ? അപ്പൊ ഞാൻ ഹായ് ജീസസ് പറയുമ്പോ നിങ്ങൾ എന്ത് പറയും?
Hello Jesus.
ഞാൻ ഹലോ ജീസസ് പറയുമ്പോ നിങ്ങൾ എന്ത് പറയും?
Hi Jesus.
നോക്കട്ടെ. Hello Jesus,
Hi Jesus.
hi Jesus, hello Jesus, hi Jesus.
Hello Jesus. Hi Jesus. Hello Jesus.
അപ്പോ നിങ്ങൾ നല്ല മാലാഖമാരാണ്. ഈ സ്വർഗത്തില് നമ്മുടെ രണ്ടാമത്തെ സെഗ്മെന്റിലേക്ക് കടക്കുവാണ്. രണ്ടാമത്തെ സെഗ്മെന്റാണ് വചനം ഭക്ഷിക്കാം. എന്താണ്
വചനം ഭക്ഷിക്കാം?
വചനം ഭക്ഷിക്കാനായിട്ട് എല്ലാവരും റെഡി ആവണം അല്ലേ? നമുക്ക് നല്ല വിശപ്പുള്ള സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രുചിയല്ലേ? വിശപ്പുള്ള സമയത്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അല്ലേ? അതിപ്പോൾ വലിയ കറിയില്ലെങ്കിലും അല്ലേ, ചില്ലി ചിക്കൻ ഇല്ലെങ്കിലും ബട്ടർ ചിക്കൻ ഇല്ലെങ്കിലും തന്തൂരി ചിക്കൻ ഇല്ലെങ്കിലും അല്ലേ, എന്നെ നോക്കിയിട്ട് പറയാം എന്തിനാ വെറുതെ കൊതിപ്പിക്കണേ എന്നാണ്. ആണോ? അപ്പൊ നല്ല വിശപ്പുള്ള സമയത്ത് ടേസ്റ്റ് കൂടും അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. പറയ്, നല്ല വിശപ്പുള്ള സമയത്ത്
ടേസ്റ്റ് കൂടും.
ആ അതുപോലെ വചനം ടേസ്റ്റ് ആവണമെങ്കിൽ, വചനം ഭക്ഷിക്കുമ്പോൾ അത് നമുക്ക് നല്ല ഇൻസ്പിരേഷൻ തരണമെങ്കിൽ, ധൈര്യം തരണമെങ്കിൽ, പ്രൊട്ടക്ഷൻ തരണമെങ്കിൽ നിങ്ങൾക്കും വിശപ്പ് വേണം. എന്ത് വേണം?
വിശപ്പ്.
വേണം.
മറിയം ഒരു പാട്ട് പാടിയിട്ടുണ്ട്. മറിയം പാട്ട് പാടിയിട്ടുണ്ടോ? മറിയത്തിന്റെ സ്തോത്രഗീതത്തില് ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം അവിടെ അൻപത്തിമൂന്നാമത്തെ വാക്ക് അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, വിശക്കുന്നവരെ അവിടുന്ന് വിശിഷ്ട വിഭവം കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറുങ്കയോടെ പറഞ്ഞയച്ചു. വിശക്കുന്നവരെന്ത് ചെയ്തു? വിശിഷ്ട വിഭവം എന്ന് പറഞ്ഞാൽ നല്ല വെരി മൂല്യമുള്ള നല്ല ഫുഡ്, വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. കണ്ടോ? അപ്പൊ എപ്പോഴാ സംതൃപ്തരാക്കുന്നത്?
വിശക്കുമ്പോൾ.
വിശപ്പുള്ളപ്പോ അല്ലേ? അപ്പൊ നമുക്ക് വചനത്തിനായിട്ട് വിശക്കാം. രണ്ടാമത്തെ സെഗ്മെന്റിൽ നമുക്ക് ജോബി ജോണൽ അങ്കിളിനെ സ്വാഗതം ചെയ്യാം. Are you ready?
Yes.
എല്ലാവർക്കും സുഖമാണോ?
സുഖമാണ്.
സന്തോഷമാണോ?
സന്തോഷമാണ്.
എന്നാ ഒന്ന് ചിരിച്ചേ എല്ലാവരും. ആ, നല്ല സ്മൈൽ കേട്ടോ. ഇരുന്നേ എല്ലാവരും. അപ്പൊ ഇന്ന് അങ്കിള് പറയാൻ പോകുന്ന ഒരു വചനം ഇതാണ്, നോട്ട് ചെയ്യണേ. ഫിലിപ്പിയരുടെ ലേഖനം പറഞ്ഞേ
ലേഖനം നാല് പതിമൂന്ന്.
നാല് പതിമൂന്ന്. വചനം ഏതാണെന്ന് അറിയോ നിങ്ങൾക്ക്? എല്ലാവർക്കും അറിയുന്നൊരു വചനമാണ് അല്ലേ? ഇതാണ്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. പറഞ്ഞേ, എന്നെ
എന്നെ ശക്തനാക്കുന്നവനിലൂടെ
ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ ഒരു കഥ ചൊല്ലട്ടുമാ?
சொல்லுங்க.
ഓക്കെ, വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഒരുപാട് കൊല്ലം മുമ്പാണ് കേട്ടോ. അന്ന് സ്പെയിൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം, ആ രാജ്യത്ത് ഒരു ദിവസം ഒരാൾ വന്നിട്ട് അവിടുത്തെ രാജാവായിട്ടുള്ള ഫെർഡിനാൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് പുതിയ കുറേ എന്താ പറയുക കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. അപ്പോൾ ആ രാജ്യം അന്ന് ഭയങ്കരമായിട്ട് സാമ്പത്തികമായിട്ട് നഷ്ടത്തിലായിരുന്നു. അപ്പോൾ ഫെർഡിനൻഡ് രാജകുമാരൻ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ, ഇങ്ങനെയുള്ളൊരു ആശയം നിങ്ങൾ വെക്കുന്ന സമയത്ത് ആ ഒരു യാത്രയുണ്ടല്ലോ, നിങ്ങൾ തുടങ്ങാൻ പോകുന്ന പുതിയൊരു കാര്യം എന്ന് പറഞ്ഞൊരു പുതിയൊരു കപ്പൽ യാത്രയാണ് അദ്ദേഹം ചോദിച്ചത്. ആ കപ്പൽ യാത്ര ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ നഷ്ടമാകുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ നഷ്ടമാകുകയാണെങ്കിൽ സ്പെയിനിൻ്റെ കടം വീണ്ടും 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 കൂടില്ലേ? അപ്പം നമ്മുടെ രാജ്യം കുറേ കടത്തിലേക്ക് പോവില്ലേ? അതുകൊണ്ടത് വേണ്ട, ഇപ്പം നമുക്കത് വേണ്ട, പിന്നീട് ഒരിക്കലാവാമെന്ന് രാജാവ് പറഞ്ഞു. അപ്പം അദ്ദേഹം തിരിച്ചൊരു മറുപടി പറഞ്ഞു, രാജാവേ, ഇൻ കേസ് ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആ യാത്ര സക്സസ് ആയാൽ, വിജയിച്ചാൽ സ്പെയിനിലുണ്ടാക്കാൻ പോകുന്ന വലിയ ഒരു പേരുണ്ടല്ലോ, അതെത്രമാത്രമായിരിക്കും? രണ്ടുപേര് രണ്ട് തരത്തിലാണ് ചിന്തിച്ചത് അല്ലേ? ഈ പറയുന്ന കാര്യം ആ രാജ്യത്തെ രാജകുമാരിയായിട്ടുള്ള ഇസബെല്ല രാജ്ഞി അത് കേട്ടു. ഇസബെല്ല രാജ്ഞി പറഞ്ഞു, ഫെർഡിനൻഡ് ഒരു കാര്യം ചെയ്യ്, എന്തായാലും അദ്ദേഹം ദൈവത്തിൽ വിശ്വസിച്ച് പറഞ്ഞൊരു കാര്യമല്ലേ, നമുക്കതങ്ങോട്ട് നടത്തി കൊടുക്കാം. മനസ്സില്ലാ മനസ്സോടെ ഭാര്യ പറഞ്ഞ കേട്ട് ഫെർഡിനൻഡ് രാജകുമാരൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് അതിനുള്ള എല്ലാ പൈസയും കൊടുത്തു. അങ്ങനെ അദ്ദേഹം ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടൊരു യാത്ര അങ്ങോട്ട് തുടങ്ങി. ആ യാത്ര ഇങ്ങനെ പോയി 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 കുറേ കഴിഞ്ഞിട്ടും കപ്പലിലാണ് യാത്ര കേട്ടോ. അദ്ദേഹത്തിന് കര കാണാൻ പറ്റുന്നില്ല, കര കാണാൻ പറ്റുന്നില്ല. അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് എങ്ങനെയെങ്കിലും ഈ കാര്യം ഒന്ന് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ആ കൂടെ ഉണ്ടായ ആൾക്കാർ പറഞ്ഞു, ഇന്ന് വൈകുന്നേരം നീ ഒരു കര കണ്ടുപിടിച്ചില്ലെങ്കിൽ നിന്നെ അങ്ങനെ ഞങ്ങൾ എടുത്തിട്ട് കടലിലേക്ക് എടുത്തിട്ട് വീക്കും, എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്ന് പറഞ്ഞു. അയാൾ അപ്പോഴും പ്രതീക്ഷ കൈവിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ട്, ഉറപ്പാണ്, ഇന്ന് വൈകുന്നേരം കര കണ്ടുപിടിക്കും. മുന്നോട്ട് പോയി. എന്ത് സംഭവിച്ചെന്നറിയോ? അതുപോലെ തന്നെ സംഭവിച്ചു. അങ്ങനെ ആണ് ഇന്ന് കാണുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്യാപിറ്റലിസ്റ്റ് രാജ്യമായിട്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക കണ്ടുപിടിച്ചത്. ആ കണ്ടുപിടിച്ച ആളുടെ പേരാണ് ക്രിസ്റ്റഫർ കൊളംബസ്. അപ്പൊ കൊളംബസിന് ആ വിശ്വാസമാണ് അദ്ദേഹത്തെ ഈ വലിയ ഒരു കാര്യത്തിലേക്ക് നയിച്ചത്. അപ്പൊ ഈ വചനം നമ്മുടെ മനസ്സിൽ നമുക്ക് ഓർത്തു വയ്ക്കാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളിങ്ങനെ നോക്കിയിരിക്കില്ല, എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് നന്നായിട്ട് എവിടെ എത്താൻ പറ്റുന്നില്ല, എൻ്റെ കൂട്ടുകാരങ്ങനെ പഠിച്ച് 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 വലിയ പൊസിഷനിലെത്തുന്നു, എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ എന്നൊരിക്കലും നമ്മൾ ചിന്തിക്കരുത്. എങ്ങനെ ചിന്തിക്കണം? നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി, എന്നെ ശക്തനാക്കുന്നത് ദൈവമാണ്. ആ ശക്തനാക്കുന്ന ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തൊക്കെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് വചനം ഒന്ന് റിപ്പീറ്റ് ചെയ്താലോ? ഫിലിപ്പിയരുടെ ലേഖനം നാല് പതിമൂന്ന്. ഏതാണ് വചനം? എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും.
അപ്പൊ ഒന്ന് എഴുന്നേറ്റ്, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആ കൈ ഹാർട്ടിൽ വെച്ച്, ഹാർട്ടിരിക്കുന്ന എവിടെയാ? നമ്മുടെ ബോഡിയുടെ ഇടത് ഭാഗത്താണ് അല്ലേ? എന്നിട്ട് പൾസ് ഫീൽ ചെയ്ത് പറയണം കേട്ടോ. നമുക്ക് പറയാം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും.
അപ്പൊ അങ്കിള് പോട്ടെ, ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ കേട്ടോ.
Malakhakoottam
ഈശോയുടെ കൂട്ടുകാരെ,
എന്തോ
ഈ സ്വർഗത്തിൽ മൂന്നാമത്തെ രസക്കാഴ്ചയാണ്, മൂന്നാമത്തെ സെഗ്മെന്റ് ആണ് വിശുദ്ധരെ പരിചയപ്പെടാം. എന്താണ്?
വിശുദ്ധരെ പരിചയപ്പെടാം.
വിശുദ്ധരെ പരിചയപ്പെടുത്താൻ റെഡിയാണോ നിങ്ങൾ? ആ, അപ്പൊ വിശുദ്ധരെ കുറിച്ച് പഠിക്കുന്നതൊക്കെ നമുക്കും കുറെ നമ്മളൊക്കെ അറിയാം. പല വിശുദ്ധരും വിശുദ്ധിയിലേക്ക് വന്നേക്കുന്നത് ബൈബിള് വായിച്ചിട്ടും വചനമനുസരിച്ച് ജീവിച്ചിട്ടും പല വിശുദ്ധരുടെ മാതൃക സ്വീകരിച്ചിട്ടൊക്കെയാ. അപ്പൊ നമുക്കും വിശുദ്ധിയിൽ വളരാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധര് നമുക്ക് മാതൃകയാകുന്നത്. ഈശോയാണ് നമ്മളെ നയിക്കുന്നെങ്കിലും വിശുദ്ധരുടെ ചില സ്റ്റെപ്സുകൾ, ചില മൂല്യങ്ങൾ, ചില മനോഭാവങ്ങൾ, ചില ശുശ്രൂഷകൾ, ഇതൊക്കെ നമുക്കും മോട്ടിവേഷൻ തരും. അതിനാണ് വിശുദ്ധരെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ എപ്പിസോഡിൽ വിശുദ്ധരെ പരിചയപ്പെടുത്താൻ ആരാണ് തയ്യാറായിരിക്കുന്നത്? മക്കളാണ്. വാ, രണ്ടുപേരും വാ, വേഗം വാ. ഓക്കെ, രണ്ടുപേർക്കൊരു കൈയടി കൊടുത്തേ. ആ, മോളുടെ പേരെന്താണ്?
ജോവാന.
ജോവാന. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാല്.
നോക്കിയേ, നാലിൽ പഠിക്കുന്ന ജോവാന നിങ്ങളോട് ഒരു വിശുദ്ധയെക്കുറിച്ച്, ഏത് വിശുദ്ധയെക്കുറിച്ചാണ് പറയുന്നത്?
വിശുദ്ധ പത്രോസ്.
വിശുദ്ധ പത്രോസിനെ കുറിച്ച് ജോവാന പറയാണ്. ശ്രദ്ധയോടെ എല്ലാവരും കേൾക്കണം കേട്ടോ, റെഡി ആയിട്ടിരുന്നേ. ആ, പറഞ്ഞോ.
ആയി കൂട്ടുകാരെ, ഞാനിന്നും പറയാൻ പോകുന്നത് ശിഷ്യന്മാരുടെ തലവനായ വിശുദ്ധ പത്രോസിനെ കുറിച്ചാണ്. ജൂൺ ഇരുപത്തൊമ്പതാം തീയതി സഭ വിശുദ്ധ പത്രോസ് തിരുനാൾ ആഘോഷിക്കുന്നു. നിങ്ങൾ എന്നെ അനുഗമിക്കുവിൻ. എൻ്റെ ഈശോൻ്റെ വാക്ക് കേട്ട് ഈശോനെ കൂടെ കൂടി വിശുദ്ധ പത്രോസ് എങ്കിലും താൻ ജീവിതയാത്രയിൽ പലപ്പോഴും ഈശോയെ തള്ളി പറയായിരുന്നു. പക്ഷേ ഈശോ അവനോട് ക്ഷമിച്ച് അവനെ കൂടെ നിർത്തി അവസാനം വരെ തൻ്റെ ക്രിസ്തീയ ജനത്തെ നേതാവാക്കി. അതുപോലെ ചില സമയങ്ങളിലും നമ്മൾ കൊച്ചു കൊച്ചു കുറുമ്പുകൾ കാട്ടി ഈശോയെ തള്ളി പറഞ്ഞാലും ഈശോ അതെല്ലാം മറന്ന് നമ്മളെ ചേർത്ത് നിർത്തും. നമ്മളുടെ ഈശോ എന്ത് നല്ലവനല്ലേ?
ഇനി വിശുദ്ധ പത്രോസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനൊരു വിചിന്തന വചനം നമ്മളോട് പറയുന്നത്. മോൻ്റെ പേര് പറഞ്ഞേ.
അനോജ്.
സനോജ്. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ആറിലേക്ക്.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സനോജ് നമുക്കൊരു വിചിന്തന വചനം തരും. പറഞ്ഞോ.
കൂട്ടുകാരെ, നമ്മളിപ്പോൾ വിശുദ്ധ പത്രോസിനെ കുറിച്ച് കേട്ടു. വിശുദ്ധനെ ആസ്പദമാക്കി ഒരു വചനം ശ്രവിക്കാം. ഒന്ന് തെസ്സലോനിക്ക നാല് ഏഴ്. അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്.
രണ്ടുപേർക്കും ഒരു ബിഗ് ക്ലാപ്പ് കൊടുത്തേ.
Malakhakoottam
പ്രിയ കൂട്ടുകാരെ, നമുക്കൊന്നുകൂടെ ഈശോടൊത്ത് കളിച്ചാലോ? ആടിപ്പാടി ആടിപ്പാടി നല്ല രസമായിട്ട് മാലാഖയെ പോലെ ഇങ്ങനെ തുള്ളി ചാടി കളിക്കാൻ പോവാണ്. ഒരു പാട്ട് പഠിക്കാം പെട്ടെന്ന്. ഈ പ്രോഗ്രാമിന്റെ ടൈറ്റിൽ സോങ് ആണ്. എല്ലാവരും നോക്കിയേ, ചേട്ടൻ പഠിപ്പിക്കാൻ പോവാണ്, വേഗം പഠിച്ചോ. ഈശോയോടൊത്തു കളിക്കാലോ, ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെപ്പോൽ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാൻ. പാടിക്കോ. ഈശോയോടൊത്ത് കളിക്കാലോ,
കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ,
ഈശോയോടൊത്ത്
മാലാഖയെ പോൽ
തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത്
പ്രാർത്ഥന ചൊല്ലി
മാലാഖമാരായി വളരാലോ. അപ്പൊ അതിന്റെ ആക്ഷൻ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഈശോയോടൊത്തു കളിക്കാലോ, ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. പഠിച്ചോ? ഒന്ന് എഴുന്നേറ്റോ, ചാടി എഴുന്നേറ്റോ, ചാടി എഴുന്നേറ്റോ. ഉഷാറായിട്ട് നല്ല മാലാഖയുടെ എനർജിയിലൊന്ന് കളിക്കാൻ പോവാണ്. ഒരു സ്വർഗത്തിന്റെ വൈബ് ഇവിടെ വരണം. ഓക്കെ, വേണ്ടേ? വേണോ? ആ, എന്നാ റെഡി. സീമൻ ചേട്ടാ, ഞങ്ങൾക്ക് റിതം കൈയടിച്ചോ. ആടിപ്പാടി കൈയടിച്ചേ. ആ, ആക്ഷൻ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ തുള്ളി ചാടി രസിക്കാൻ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാലാഖമാരായി എല്ലാവരും ഈശോയോട്
ചൊല്ലി കളിക്കാലോ, ചിരിക്കാലോ,
ഈശോയോടൊത്ത് ഈശോയോടൊത്ത് മാലാഖയെ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് മാലാഖമാരായി വളരാലോ.
പ്രാർത്ഥന ചൊല്ലി
ഈശോയുടെ കുഞ്ഞുമക്കളെ,
എന്തോ
സന്തോഷമല്ലേ?
സന്തോഷമാണ്.
പാട്ടൊക്കെ പാടി ഉഷാറായോ?
ഉഷാറായി.
ഇനി നമ്മള് ഈ പ്രോഗ്രാമിൽ അടുത്ത സെഗ്മെന്റ് ആണ് താലന്ത് വർദ്ധിപ്പിക്കാം. എന്താണ്
താലന്ത് വർദ്ധിപ്പിക്കാം?
കൂട്ടുകാരെ? അപ്പൊ നമ്മുടെ കഴിവുകൾ ഈശോയ്ക്ക് വേണ്ടി കൊടുക്കണം. ആ ഒരു സെഗ്മെന്റ് ആണ് താലന്ത് വർദ്ധിപ്പിക്കാം. ഈ എപ്പിസോഡില് ഈശോയുടെ മുന്നിൽ തൻ്റെ കഴിവ് അവതരിപ്പിക്കാൻ ആരാണ് വന്നിരിക്കുന്നത്? മോളാണ്. വാ, വേഗം മുന്നോട്ട് വാ. ഒരു കൈയടി കൊടുത്ത എല്ലാവരും. മോളുടെ പേര് പറഞ്ഞേ.
പവിത്ര.
പവിത്ര. എത്ര ക്ലാസ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
ആ, ഇന്ന് എന്താണ് ഈശോയ്ക്ക് വേണ്ടി താലന്ത് കൊടുക്കാൻ പോകുന്നത്?
കുരിശിലെ വചനങ്ങൾ.
കുരിശിലെ വചനങ്ങൾ. ഈശോ പറഞ്ഞ കുരിശിലെ ഏഴ് വചനങ്ങൾ ഒന്നിച്ച് പറയും അല്ലേ? ഓക്കെ, നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം കേട്ടോ.
കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കുരിശിലെ വചനങ്ങളാണ്. കുരിശിലെ വചനങ്ങൾ. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നീ എൻ്റെ കൂടെ പരദീസയിലായിരിക്കും. ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ മകൻ. എനിക്ക് ദാഹിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. എല്ലാം പൂർത്തിയായി.
ഓക്കെ, നിങ്ങൾ വചനം കാണാതെ പഠിക്കാറുണ്ടോ? അപ്പം നമുക്കും താലന്തൊക്കെ ഈശോയ്ക്ക് വേണ്ടി കൊടുക്കണം. നമുക്ക് എന്ത് കഴിവാണുള്ളത്? പാടാനാണെങ്കിൽ, ആടാനാണ്, വരയ്ക്കാനാണ്, ഇനി എന്ത് കഴിവാണെങ്കിലും ഇതേപോലെ വചനങ്ങൾ പഠിക്കാനാണ്. ഇനി വചനം പഠിച്ചാൽ മാത്രം പോരാ, വചനമനുസരിച്ച് ജീവിക്കണം. അതൊരു അല്ലേ വലിയ കാര്യമല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മുടെ കഴിവുകൾ ഈശോയ്ക്ക് വേണ്ടി വർദ്ധിപ്പിക്കണം. എന്ത് ചെയ്യണം?
വർദ്ധിപ്പിക്കണം.
അപ്പൊ ഈ സെഗ്മെന്റ് അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുവാണ് അല്ലേ? രസമായിരുന്നു അവിടെ? ബോറടി ആയിരുന്നോ?
അല്ല.
ആണോ? നല്ല എനർജിയിൽ പറഞ്ഞ സുഖമായിരുന്നു അവിടെ?
സുഖമായിരുന്നു.
ഈ സ്വർഗത്തില് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇവിടെ എന്തൊക്കെ നിങ്ങൾ ചെയ്തു?
ഡാൻസുകൾ, പാട്ടുപാടി, മത്സരം ശ്രമിച്ചു.
ആ ഓക്കെ ഓക്കെ അപ്പോൾ ഡാൻസ് കളിച്ചു, പാട്ട് പാടി, കഥ കേട്ടു, വചനം പഠിച്ചു. ഓക്കെ, ഇനി നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവാ. ഏറ്റവും ഭംഗിയായിട്ടിരുന്ന് കൈകളൊക്കെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് കൂപ്പിപ്പിടിച്ച് കണ്ണൊക്കെ അടച്ചു പിടിച്ച് എല്ലാ കുഞ്ഞുങ്ങളും ഭംഗിയായിട്ടിരിക്കുക. എന്നിട്ട് നമുക്ക് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? എല്ലാവരും ഉറക്കെ പ്രാർത്ഥിച്ച്, എൻ്റെ ഈശോയെ,
എന്റെ ഈശോയെ,
ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
ഇന്ന് ഞങ്ങൾ കേട്ടതുപോലെ
ഇന്ന് ഞങ്ങൾ കേട്ടതുപോലെ വിശക്കുമ്പോൾ ഞങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന നല്ല ഈശോയെ,
വിശക്കുമ്പോ ഞങ്ങൾക്ക് സംതൃപ്തി തരുന്ന നല്ല ഈശോയെ, ഞങ്ങളുടെ കൊച്ചു ജീവിതം കൊണ്ട്
ഞങ്ങളുടെ കൊച്ചു ജീവിതം കൊണ്ട്
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കാൻ, ഞങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കാൻ, ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ,
സന്തോഷിപ്പിക്കാൻ, ഞങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കാൻ, ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ, മാലാഖമാരെ പോലെ
മാലാഖമാരെ പോലെ മാതൃകയായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മാതൃകയായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കണ്ണു തുറന്നേ. അപ്പൊ നമ്മുടെ എപ്പിസോഡ് ഇവിടെ തീരാൻ പോവാണ്. ഹായ്,
ഹായ്.
ഇതെന്താ ഇത് കണ്ടോ? ഇത് നിങ്ങളിൽ നിന്നൊരാളെ മാലാഖയായിട്ട്, ഈ എപ്പിസോഡിന്റെ മാലാഖയായിട്ട് തിരഞ്ഞെടുക്കാൻ പോവാണ്. ഏഞ്ചൽ ഓഫ് the episode ആരാണെന്ന് അറിയണ്ടേ? ടെൻ. ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. ആർക്കും വിഷമമൊന്നും വേണ്ട, നിങ്ങളെല്ലാവരും നല്ല സൂപ്പറായിട്ട് അവിടെ കളിച്ച് ഈശോയ്ക്ക് എല്ലാവരും ഇഷ്ടമായി. എന്നാലും ഒരാളെ നമ്മൾ ഈ episode of the angel of the എപ്പിസോഡായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട് ഒരാളെ. വാ മോനിങ്ങോട്ട് വാ. ഇവന് ഇവന് ഒരെണ്ണം ലക്കി ഡ്രോ ചെയ്യാൻ പോവാണ്. കം, ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തേ. കൈയടിച്ചെല്ലാവരും ഒന്ന് തുറന്നേ.
ഇവൻ്റെ പേര് തന്നെയാണോ നോക്കട്ടെ കേട്ടാ. അല്ല, ഇത് റോസ് മരിയ. റോസ് മരിയ ആരാ? ആ, ഒരു ക്ലാപ്പ് കൊടുത്തേ. പോയിരുന്നോ കേട്ടോ, മോൻ പോയിരുന്നോ? റോസ് മരിയ വാ. അപ്പൊ റോസ് മരിയയാണ് ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് തിരഞ്ഞെടുത്തത്. നല്ലൊരു ഗൈഡ് കൊടുക്കാമോ? ആ, പോക്കോട്ടോ. Malakhakoottam dot com ഈ സ്വർഗത്തിൻ്റെ രസക്കാഴ്ചകൾ കണ്ട് ഞങ്ങളോടൊപ്പം കൂടെ സഞ്ചരിച്ച എല്ലാ ചങ്ക് കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനി ഞങ്ങൾ വീണ്ടും കാണുന്നവരെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.